പോലീസ് മർദ്ദനത്തിനിരയായ സുജിത്തിന് നീതി ഉറപ്പാക്കുക, കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എടവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് EA കരീം ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്കും ഇതുപോലെ ജനകീയ സദസ്സ് നടത്തുകയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച വിഷ്വൽസ് ഞാൻ നിങ്ങളൊക്കെ ഒരാഴ്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് കേരളത്തിന്റെ കേരള പോലീസിന് തന്നെ മാനക്കേടാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ഷൊർണൂർ ലോക്കപ്പിൽ നടന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഇതുപോലെയുള്ള പോലീസ് മർദ്ദനങ്ങൾ പഴയ കാലത്തൊക്കെ ഞാൻ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആധുനിക പുതിയ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള മർദ്ദനങ്ങളൊക്കെ നടക്കുന്നത് നമുക്കിന്ന് വിഷ്വൽ കാണുമ്പോൾ ഭയാനകമായ രീതിയിലാണ്. എന്താണ് നമുക്കറിയാം, കള്ളക്കേസ് ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നു സുജിത്ത് അടക്കമുള്ള ആളുകൾ. ഇതുപോലെ ഇന്ന് കേരളത്തിലെ നൂറുകണക്കിന് ആളുകൾ മനുഷ്യാവകാശത്തിന് പോരാട്ടത്തിന് നിയമ പോരാട്ടം നടത്തി. നമുക്കറിയാം, ഈ വിഷ്വല് 2023 നടന്ന സംഭവമാണ്. ഈ വിഷ്വല് മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന വിവരാവകാശ നിയമപ്രകാരം, ആ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്ത് നിയമ തലങ്ങളിൽ പോരാട്ടം നടത്തിക്കൊണ്ടാണ് ഈ വിഷ്വല് ഇന്ന് പുറത്തു വന്നത്. ഈ വിഷ്വല് പുറത്തു വന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ പോലീസിനും നമുക്കറിയാം, കേരള പോലീസ് എന്ന് പറയുന്നത് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ് കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത്. ഈ കേരളത്തിലെ പോലീസ് സേനക്ക് മൊത്തം അപവാദം പുറത്തുന്ന രീതിയിലാണ് നുഹ്മാന്റെ നേതൃത്വത്തിലുള്ള SI, നുഹ്മാന്റെ നേതൃത്വത്തിലുള്ള ഷൊർണൂരിലെ അന്നത്തെ പോലീസ് ഏമാന്മാർ നമ്മുടെ സുജിത്തിനോട് പെരുമാറാൻ നമുക്ക് എല്ലാവർക്കും അറിയാം.
കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധവുമായി കോൺഗ്രസ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി. എടവണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ച് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ, ഇർഷാദ് ആര്യൻ തൊടിക, സിയാദ് മാലങ്ങാടൻ, CT Mustafa, M Narayanankutty, K Bujar, Rafi Madari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.